ഒരു നാടിന്റെ നൊമ്പരമായി മാറിയ അനന്തുവിനെ യാത്രയാക്കാൻ ആയിരക്കണക്കിന് മനുഷ്യരാണ് എത്തിയത്. ഇന്നലെ രാവിലെ വിഴിഞ്ഞം പാറശാല റോഡിലുണ്ടായ ദാരുണമായ സംഭവത്തിൽ ജീവൻ പൊലിഞ്ഞ അനന്തു എന്ന വിദ്യാർത്ഥിയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുന്നു. അനന്തുവിന് കണ്ണീരോടെ വിട ചൊല്ലിയ നാട്ടുകാരുടെ മനസ്സുകളിലേക്ക് ഒരു വിതുമ്പലായി വന്നു വിളിക്കുകയാണവൻ. ഓർമ്മകളിൽ മാത്രം നിറഞ്ഞു നിൽക്കും അവൻ ഇനി. ആരാണ് അനന്തു എന്നല്ലേ? ആ വിദ്യാർത്ഥിയെക്കുറിച്ച് പറയാൻ വലിയ കഥകളൊന്നുമില്ല. പക്ഷേ ഭാഗ്യക്കേടിന്റെയും അനാസ്ഥ നിറഞ്ഞ ഭരണകൂടത്തിന്റെയും നിയന്ത്രണമില്ലാത്ത ടിപ്പർ ഓട്ടങ്ങളുടെയും കഥ പറയാനുണ്ട്. അത്രയേറെ വേദനിപ്പിച്ചാണ് അനന്തുവിനെ അവന്റെ കുടുംബത്തിൽ നിന്നും പറിച്ചുകൊണ്ടുപോയത്. എല്ലാ ദിവസത്തെയും പോലെ ഇന്നലെ രാവിലെ 8 മണിയോടെയാണ് അമ്മയോടും മുത്തച്ഛനോടും യാത്ര പറഞ്ഞ് അനന്തു കോളേജിലേക്ക് യാത്ര തിരിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം അനന്തു തിരിച്ചു വന്നു. വന്നത് പക്ഷേ ജീവനോടെയായിരുന്നില്ല. അവൻ പഠിക്കുന്ന നിംസ് മെഡിസിറ്റിയിൽ നിന്നും കഫിനിലായിരുന്നു മടക്കയാത്ര. എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ അമ്മ ബിന്ദുവിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നിലവിളികൾക്കിടയിൽ എപ്പോഴോ ആ അമ്മ ബോധരഹിതയായി. കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കോളേജിലേക്ക് വിട്ട മകൻ തിരിച്ചെത്തിയത് ചേതനയേറ്റ ശരീരമായിട്ടാണെങ്കിൽ ഏതമ്മയ്ക്കാണ് ആ കാഴ്ച താങ്ങാനാകുന്നത്? ഡോക്ടർ അനന്തു എന്ന ബോർഡ് വെക്കാൻ ആഗ്രഹിച്ച അനന്തു ഭവനിലേക്ക് 24 മണിക്കൂർ കഴിഞ്ഞ് അനന്തു എത്തുന്നത് ചേതനയേറ്റ ശരീരമായിട്ടായിരിക്കുമെന്ന് നാട്ടുകാരും വീട്ടുകാരും വിശ്വസിച്ചിരുന്നില്ല. ആ പ്രദേശത്ത് തളം കെട്ടി നിൽക്കുന്ന ശ്മശാന മൂകത ഇനിയും മാറിയിട്ടില്ല. ഒരു നാട് പലതവണ മുന്നിൽ കണ്ട ദുരന്തം ഒടുവിൽ തേടിയെത്തിയത് നാടിനാകെ പ്രതീക്ഷയായ 26-കാരനെയാണ്. പ്രവാസിയായ അജികുമാർ മകന്റെ മരണവിവരമറിഞ്ഞ് പുലർച്ചെയോടെ നാട്ടിലെത്തുകയായിരുന്നു. നെയ്യാറ്റിൻകര നിംസ് ഡെന്റൽ കോളേജിലെ 4ാം വർഷ BDS വിദ്യാർത്ഥിയാണ് അനന്തു. കോളേജിലും അനന്തുവിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സങ്കടക്കാഴ്ചയുടെ നടുവിൽ കൂട്ടുകാരും നിലവിട്ട് പൊട്ടിക്കരഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് മുക്കോലയിലെ അനന്തുവിന്റെ വീട്ടിലെത്തിയത്. ഒരു ഉറപ്പിനും ഇനി ഒരു പരിഹാരമാർഗത്തിനും അനന്തുവിന്റെ ജീവൻ തിരികെ നൽകാനാകില്ല. ഒരു കുടുംബത്തിന്റെ കണ്ണീരും വേദനയും മാത്രം ബാക്കിയാവുകയാണ്. ഓർമ്മകളിൽ ആ BDSകാരൻ നിറഞ്ഞു നിൽക്കും. വിഴിഞ്ഞം തുറമുഖത്തേക്ക് പാറ കൊണ്ടുപോകുന്ന ടിപ്പറിൽ നിന്ന് തെറിച്ചു വീണ കല്ല് അനന്തുവിന്റെ തലയിലേക്ക് വീഴുകയായിരുന്നു. ഹെൽമറ്റ് വെച്ചിരുന്നിട്ടും തലയിൽ കടുത്ത ആഘാതമേറ്റു. നിയന്ത്രണം വിട്ട ബൈക്ക് അടുത്തുള്ള മതിലിലിടിച്ച് അനന്തു തെറിച്ചു വീഴുകയായിരുന്നു. ഹെൽമറ്റ് പൊട്ടിത്തെറിച്ചു പോയി. വിഴിഞ്ഞം മുക്കോല ബാലരാമപുരം റോഡിൽ മണലിയിലായിരുന്നു അപകടം. അപകടം നടക്കുമ്പോൾ റോഡിലുണ്ടായിരുന്നവരാണ് അനന്തുവിനെ തിരിച്ചറിഞ്ഞത്. അനന്തുവിന്റെ വീട്ടിൽ നിന്നും 500 മീറ്റർ മാറിയാണ് അപകടം നടന്നത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തുന്നതിന് കഴിയാത്ത സ്ഥിതിയുണ്ടായി. 4 തവണയാണ് അനന്തുവിന് ഹൃദയാഘാതമുണ്ടായത്. ഇതാണ് ശസ്ത്രക്രിയ നടത്താൻ കഴിയാതിരുന്നതെന്നും നിംസിലെ ഡോക്ടർമാർ പറയുന്നു. ഇന്റേണൽ ബ്ലീഡിങ്ങും ആന്തരിക അവയവങ്ങൾക്കുണ്ടായ ക്ഷതവും മറ്റൊരു കാരണമായി ഡോക്ടർമാർ പറയുന്നു.
തുടർന്നാണ് മരണം സ്ഥിരീകരിച്ചത്. അതേസമയം അമ്മ ബിന്ദുവിനോട് ചെറിയ പരിക്കാണെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് മരിച്ചുവെന്നറിയിച്ചതോടെ നിലതെറ്റി വേദനയുടെ കടലിലേക്കാണ് ആ അമ്മ വീണുപോയത്. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ നാട്ടുകാരെല്ലാം കുഴങ്ങി. ഒടുവിൽ അനന്തുവിന്റെ മൃതദേഹം ഇന്നു രാവിലെ നിംസിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം മുട്ടത്തറയിലെ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഡോക്ടറായി അനന്തുവിനെ കാണാൻ കൊതിച്ച നാട്ടിലേക്കുള്ള അനന്തുവിന്റെ ഒടുവിലത്തെ മടക്കയാത്രയിൽ ഒരു നാട് മുഴുവൻ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയാണ് നൽകിയത്. അതേസമയം അപകടത്തെപ്പറ്റി വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കളക്ടർക്ക് സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. റിപ്പോർട്ട് കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്നും മരിച്ച അനന്തുവിന്റെ കുടുംബത്തിന് അർഹമായ സഹായം നൽകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി GR Anil, Thiruvananthapuram mayor Arya Rajendran എന്നിവരും അനന്തുവിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചിരുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖവുമായി ബന്ധപ്പെട്ട എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളിലും നിർബന്ധമായും തൊഴിൽ നിയമങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കണം. ഇതുപോലെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. Anweshanam നടത്താൻ കളക്ടറെ ചുമതലപ്പെടുത്തി. റിപ്പോർട്ട് കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. ഇതോടൊപ്പം അനന്തുവിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് അദാനിയുടെ കമ്പനി തയ്യാറാകണം. BDS വിദ്യാർത്ഥിയായ അനന്തുവിന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷയാണവൻ. അതുകൂടി പരിഗണിച്ചുകൊണ്ടാകണം അദാനി ഗ്രൂപ്പ് നഷ്ടപരിഹാരം നൽകേണ്ടത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. എന്നാൽ ജനങ്ങളുടെ സുരക്ഷാ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനാകില്ല. സർക്കാരിനെ എങ്ങനെ സഹായിക്കാനാകുമെന്നത് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനിക്കാമെന്നും മന്ത്രി പറഞ്ഞു.